മഴ തകർത്തു പെയ്തു. കടകളുടെ ഇടനാഴികളിലും വെള്ളം കയറി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
മഴ കനത്ത് പെയ്തപ്പോൾ സ്ഥാപനങ്ങളുടെ ഇടനാഴികളിലും വെള്ളം കയറിയത് വ്യാപാരികൾക്ക് അലോസരമായി. അരമണിക്കൂറോളം സമയം നിർത്താതെ പെയ്ത മഴയിൽ cherupuzha ബസ് സ്റ്റാൻഡ് വെള്ളക്കെട്ടിലായി. വാഹനങ്ങളിൽ കയറാനും ഇറങ്ങാനും യാത്രക്കാർ ഏറെ വിഷമിച്ചു. നിന്ന് പെയ്ത മഴയിൽ കെട്ടിടങ്ങളുടെ മുകളിൽ പെയ്തിറങ്ങിയ വെള്ളത്തെ ഉൾക്കൊള്ളാനാവാതെയാണ് ഇടനാഴികളിലേക്കുള്ള പൈപ്പിൽ നിന്നും കോൺക്രീറ്റ് സ്ലാബുകൾക്കിടയിലൂടെയും വെള്ളം ഇടനാഴികളിലേക്ക് ഒഴുകിയെത്തിയത്. കാറ്റോ മറ്റ് അസ്വസ്ഥതകളോ ഇല്ലാതെയാണ് cherupuzhaയിൽ അരമണിക്കൂറോളം മഴ തകർത്ത് പെയ്തത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoramത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.